ഹലോ, നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകതയായിരിക്കാം, ആരെങ്കിലും നമ്മളോടൊരു സഹായം അഭ്യർത്ഥിച്ചാൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് കണ്ണീര് കാണിച്ചാൽ, അവരുടെ ദാരിദ്ര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന സഹായം നമ്മളാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ അവരെ സഹായിക്കാൻ കെൽപ്പുള്ള ആളുകളിലേക്ക് ആ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്യുകയും അവർക്ക് സഹായം എത്തിച്ചു കൊടുക്കാൻ വേണ്ടുന്ന രീതി നമ്മൾ നോക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. നല്ല ആരോഗ്യമുണ്ടായിട്ടും നല്ല ജീവിത സാഹചര്യങ്ങളുണ്ടായിട്ടും ഈ യൂട്യൂബ് മീഡിയ ഒരു യാചനയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ഒട്ടനേകം സ്ത്രീകളുണ്ട് എന്നുള്ളതാണ്. ഇവർ ഇല്ലാത്ത ദാരിദ്ര്യം പറയുകയും ഇല്ലാത്ത അസുഖങ്ങൾ ഉണ്ടാക്കി കാണിക്കുകയും മറ്റുള്ളവന്റെ വിയർപ്പ് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെയും മുന്നിൽ വളരെ വ്യത്യസ്തയായ ഒരു സ്ത്രീ, ഒരു പോരാളി, യഥാർത്ഥ പോരാളി ആരാണ് എന്ന് ചോദിച്ചാൽ എൻ്റെ കണ്ണിൽ ഇവരല്ലാത്ത മറ്റൊരു സ്ത്രീയെ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇന്ന് നിലനിൽക്കുന്ന യൂട്യൂബേഴ്സിൽ നിന്നും എനിക്ക് ഇവരെ അല്ലാതെ മറ്റൊരാളെ കാണിച്ചു തരാൻ ഇല്ല എന്ന് പറഞ്ഞ് ലോകത്തിലുള്ള എല്ലാ ഇവരാണ് ഏറ്റവും മികച്ച സ്ത്രീ എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇന്ന് പലരും മറ്റുള്ളവരുടെ സഹായം യാചിച്ചു കൊണ്ട് വരുന്നവരിൽ നിന്നും വളരെ വ്യത്യസ്തയായ ഒരു ഉമ്മയാണ് അവർ. 5 മക്കളുടെ ഉമ്മയായ ഷാജിദ ഷാജി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ ഇടയ്ക്ക് വെച്ച് എല്ലാവരും മറന്നുപോയതുമായ ആ ഒരു സ്ത്രീയെ എൻ്റെ കണ്ണിൽ എനിക്കൊരു പോരാളിയായി തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരുടെ ഭർത്താവിൻ്റെ മരണശേഷം ഇവരുടെ മൂത്ത 2 കുട്ടികളെ യത്തീംഖാനയിൽ കൊണ്ടുവന്നാക്കുകയും മൂന്ന് മക്കളെ ഇവരുടെ കൂടെ തന്നെ നിർത്തി ഇവർ പോറ്റുകയും ഇവരുടെ ഒരു ഇന്റർവ്യൂ മലയാള മനോരമ എന്ന് പറയുന്ന ചാനലിലാണെന്ന് തോന്നുന്നു വരികയും പിന്നീട് it's my case ഇവരുടെ ജീവിത കഥ പിന്നെ പറയുകയും അതിലൂടെ ഇവർക്ക് ഒരുപാട് ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുകയും പെട്ടെന്ന് തന്നെയായിരുന്നു അവരുടെ യൂട്യൂബ് ചാനലിന്റെ വളർച്ചയും യൂട്യൂബ് ചാനലിലൂടെ അവർക്ക് വരുമാനം കിട്ടുകയും ചെയ്തത്. വളരെ പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ ആകർഷിച്ച ഒരു സ്ത്രീയാണ് അവരെങ്കിലും ഇടയ്ക്ക് വന്ന കൃമികീടങ്ങൾ, അവരുടെ വളർച്ചയിൽ അസൂയ തോന്നിയ ചില കൃമികീടങ്ങളുടെ വ്യക്തമായ ഒരു ട്രാപ്പിൽ അവർ വീഴുകയും അവരെ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞ് ഷാജിദ ഷാജി ചെയ്തതെല്ലാം ശരി എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും ഇവർക്ക് പെട്ടെന്ന് കിട്ടിയ ഒരു വരുമാനം അല്ലെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് കിട്ടിയ ഒരു സാമ്പത്തിക സ്രോതസ് ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ അടുത്തേക്ക് പാഞ്ഞെടുത്ത ഒരുപാട് സൗഹൃദങ്ങളും ഒരുപാട് ബന്ധുക്കളും ഇന്ന് അവരെ വലിയ ചതിക്കെണിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, കയറി കിടക്കാൻ ഒരു വീടില്ല എന്നതിൻ്റെ പേരിൽ വളരെയധികം ബുദ്ധിമുട്ടുന്ന, വളരെയധികം വേദന സഹിക്കുന്ന ഈ മക്കൾ പോലും ആ ഉമ്മയുടെ കഷ്ടപ്പാട് കണ്ട്, ആ ഉമ്മയുടെ വേദന കണ്ട് വലിയ വിഷമസ്ഥിതിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഈ കടന്നു പോകുന്ന ഒരു 3, 4, 5 ദിവസങ്ങൾ. അതായത് ഇവർക്ക് യൂട്യൂബിലൂടെ കിട്ടിയ വരുമാനം, അല്ലെങ്കിൽ ഇവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് മറ്റെവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ അയച്ച ക്യാഷുകൾ ഇവരിൽ നിന്നും തട്ടിയെടുത്ത ഒട്ടനേകം സുഹൃത്തുക്കളും ഒട്ടനേകം കുടുംബക്കാരും ഇവർക്കുണ്ട്. ആ ക്യാഷുകളൊക്കെയും തന്നെ ഇവരുടെ എന്തോ ആവശ്യത്തിന് തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ ഇവരുടെ വീട്ടിൽ കയറി ഇവരെ ആക്രമിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ആൺതുണയോടോ കൂടി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ പോലും നമുക്ക് സുഖമായി സന്തോഷമായി ജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല അസൂയാലുക്കളായ മനുഷ്യരുടെ ഇടയിൽ. എന്നാൽ ഈ സ്ത്രീ ഒരു ആൺതുണയില്ലാതെ അവരുടെ സ്വന്തം ഉമ്മയുടെ കൂട്ടു പിടിച്ചുകൊണ്ട്, ഇവരുടെ ഉമ്മയുടെ സഹോദരങ്ങളാണ് എന്ന് തോന്നുന്നു, ആർക്കോ ഇവർ ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ട് സഹായം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നമുക്കറിയാം റൌഫ് എന്ന് പറയുന്ന ഒരാൾ എന്തൊക്കെയോ കേസ് കൊടുത്തിട്ടുണ്ട്, ഇവർക്ക് എന്തൊക്കെയോ ക്യാഷ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് ഒട്ടനേകം അലിഗേഷൻസ് ഈ സ്ത്രീയുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇന്ന് അവർ വളരെയധികം വേദനയിലാണ് ജീവിക്കുന്നത്. നമുക്കറിയാം, റിഷ മൊയ്തു എന്ന് പറയുന്ന ഒരു സ്ത്രീ ഭർത്താവുമായി ജീവിക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നിട്ട് പോലും അവരുടെ ദുരാഗ്രഹത്തിന് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന് പണയം വെച്ച ഒരു വീട് ജപ്തി ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ഓടി വന്ന് സഹായിക്കാൻ തയ്യാറായ ആളുകൾ ഈ നാട്ടിലുണ്ട്. അവരുടെയൊക്കെ മുമ്പിലാണ് ഈ പറയുന്ന ഷാജിദ ഷാജി എന്ന് പറയുന്ന സ്ത്രീ വ്യത്യസ്തയാകുന്നത്. അവരൊരു ആൺതുണ പോലും ഇല്ലാതെ ആ 5 കുട്ടികളെയും കഷ്ടപ്പെട്ട് അവർ തന്നെ വളർത്തുന്നു, ആരുടെയും സഹായമില്ലാതെ, അവരുടെ കുടുംബക്കാരുടെ സഹായമില്ല. അവർക്ക് എവിടെ നിന്നെങ്കിലും കിട്ടുന്ന നിസ്സാര തുകകൾ പോലും കൈപ്പറ്റാൻ തയ്യാറായിരിക്കുന്ന ബന്ധുക്കളുടെ മുന്നിൽ അവർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ഇന്ന് അവരുടെ ആവശ്യം എന്ന് പറയുന്നത് എവിടെയെങ്കിലും കയറി കിടക്കാൻ ഒരു വീട് വേണം എന്നുള്ളതാണ്. ഇന്ന് അവരെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് അവരുടെ പിന്നാലെ നടന്ന് അവരുടെ വീഡിയോകൾ കണ്ട് അവരെ വിമർശിച്ചു. എന്നാൽ ഇന്ന് ഒരാഴ്ചയായി അവർ വളരെയധികം മാനസിക വിഷമങ്ങൾ നേരിടുകയും അവരുടെ വീട്ടിനുള്ളിൽ കയറി അവരുടെ ശരീരത്തിൽ കാണിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ മുറിവുകൾ ഉണ്ടായിട്ട് പോലും ഒരാൾ പോലും ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നില്ല. ഇത്രയും നടന്നിട്ടും എനിക്കൊരു വീട് വേണം, അല്ലെങ്കിൽ എനിക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലം വേണം, എന്നെ ആരെങ്കിലും സഹായിക്കൂ എന്ന് പറയാത്ത ആ ഒരു സ്ത്രീയാണ് റിയൽ ഹീറോ എന്ന് ഞാൻ പറയും. ഇന്നും അവർ ഈ വിഷമതകളിലൂടെ കടന്നു പോകുന്ന സമയത്തും അവരെ വിമർശിച്ച ഒരാളെ പോലും അവർ ഭീഷണിപ്പെടുത്തുവാനോ അവരെ വിമർശിച്ച ഒരാളെ പോലും അവർ കുറ്റപ്പെടുത്തുവാനോ അവർ തയ്യാറല്ല. നമുക്കറിയാം, മസ്റൂറ ഫാത്തിമ ചാനലിന്റെ ഉടമ ഈ ഷാജിദ ഷാജിയെ അങ്ങോട്ട് വിളിച്ചിരുന്നു ഒരു ദിവസം. അവരുടെ മാനസിക അവസ്ഥ അനുസരിച്ചിട്ടായിരിക്കാം അവർ പറഞ്ഞ എന്തോ ഒരു വാക്ക് എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിക്കുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് കരഞ്ഞ് ശരിക്കും ഒരു ട്രാപ്പിൽ ആക്കുകയും ഷാജിദ ഷാജിയുടെ സബ്സ്ക്രൈബേഴ്സിനെ തന്നെ സ്വന്തം സബ്സ്ക്രൈബേഴ്സായിട്ട് മാറ്റുകയും ഒരു വലിയ ചതിയിലൂടെ സ്വന്തം ചാനൽ വളർത്തുകയും ചെയ്ത സ്ത്രീക്ക് ഇന്നും ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, കുടുംബമുണ്ട്, സ്വത്തുണ്ട്, കയറിക്കിടക്കാൻ ഒരു വീടുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ടായിട്ടും ഇന്നും അവരുടെ ആവശ്യങ്ങൾ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന സ്ത്രീ വ്യത്യസ്തയാകുന്നത്. ഈ യൂട്യൂബ് ചാനലിൽ ഒരുപാട് സ്ത്രീകൾ അവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും അസുഖം കാണിച്ചുകൊണ്ടും ദാരിദ്ര്യം കാണിച്ചുകൊണ്ടും മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും യൂട്യൂബിൽ നിൽക്കുമ്പോൾ സ്വന്തം ജീവിത കഥ എടുത്ത് എഡിറ്റ് ചെയ്ത് അവർ അവരുടെ വരുമാനത്തിനുള്ള മാർഗമായി കൊണ്ടു നടക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ മക്കളുടെ സന്തോഷങ്ങളും അവരുടെ ജീവിത ശൈലികളും അവർ എടുത്ത് വീഡിയോ ആയി ചെയ്യുന്ന ഒരാളാണ്. അവരെ വിമർശിച്ച ഒരാളെ പോലും അവർ പിന്നാലെ നടന്ന് ആക്രമിച്ചിട്ടില്ല. ഒരാളുടെ ജീവചരിത്രം അന്വേഷിച്ചും ആ സ്ത്രീ നടന്നിട്ടില്ല. അന്നും അവരെ വിമർശിക്കുന്ന കാലത്തും അവർ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്, ഷാജിദ ഷാജിയുടെ ജീവിതത്തിന് വേണ്ടിയിട്ടും ഷാജിദ ഷാജിയുടെ മക്കളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടും കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയായിരുന്നു. ഇന്ന് ശരിക്കും ഞാൻ നോക്കുമ്പോൾ അവർക്കാണ് യഥാർത്ഥത്തിൽ സഹായം കിട്ടേണ്ടത്. ഒരു വീട് അവർക്കാണ് ആവശ്യം. കാരണം സ്വന്തം ഉമ്മ പോലും അടിച്ചിറക്കുന്ന ഒരവസ്ഥയിലാണ് ആ സ്ത്രീ ഇന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വീട്ടിൽ ഒരു മുറിയിൽ 3 മക്കളും ഒരു ഉമ്മയും വളരെയധികം വേദന സഹിച്ചിട്ട് ജീവിക്കുന്നു എന്നുള്ളത് ഒരാൾ പോലും ശ്രദ്ധിക്കാത്തത് എന്ത്? ഇവർ സഹായത്തിന് അർഹയാണ് എന്നുള്ളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാവുന്നില്ല. ഏതോ ഒരു സമയത്ത് അവർക്ക് തോന്നിയ ഒരു പൊട്ട ബുദ്ധിയിൽ, നമുക്കറിയാം, ഒരു സ്ത്രീ ഒറ്റപ്പെടുന്ന സമയത്ത്, ഒരു സ്ത്രീ ആവശ്യക്കാരിയായി മാറുന്ന സമയത്ത്, ഒരു സ്ത്രീ ദരിദ്രയായി മാറുന്ന സമയത്ത് അവരെ ചൂഷണം ചെയ്യാൻ പലരും പല തന്ത്രങ്ങളും ഉപയോഗിക്കും. അതുപോലൊരു തന്ത്രത്തിൽ പെട്ടുപോയി ആ സ്ത്രീ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു 24 വയസ്സുകാരനുമായി പ്രണയമാണ് എന്ന് കളവ് പറഞ്ഞു എന്നാണ് അവരിപ്പോ പറയുന്നത്. ഇന്നും ആ ഒരു സുഹൃത്ത് എന്ന് പറയുന്ന ആ ചെക്കനെ കുറിച്ച് അതിനുശേഷമുള്ള ഒരു വിശേഷങ്ങളും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. അതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് ഇന്നും ആ ഒരു ഷാജിദ ഷാജി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്കിനി ഒരു കല്യാണം വേണ്ട, എൻ്റെ മക്കളെ വളർത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അവർക്ക് സമാധാനമായി കയറിക്കിടക്കാൻ ഒരു വീടുണ്ടാക്കാൻ ആരെങ്കിലും സഹായിക്കൂ. ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്ന സ്ത്രീകൾക്ക് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അവർക്ക് 5 മക്കളുണ്ടല്ലോ, ആ മക്കൾ സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ട് ആ സ്ത്രീക്കൊരു വീട് വെച്ച് കൊടുക്കാൻ ആരെങ്കിലും സഹായിക്കൂ.